നമ്മളറിയാതെ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൽ ഒളിഞ്ഞു കിടക്കുന്നൊരു ചതിയെപ്പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളിത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ആൾക്കാർക്ക് പണി കിട്ടിയ ഒരു സെറ്റിങ്സാണ്. വളരെ കറക്റ്റായിട്ട് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്ന പോലെ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് സെറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഇവിടെ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. അതിൻ്റെ അകത്തൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഓപ്പണായി. താഴെ മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അതൊന്ന് ഇതേപോലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്നത് കാണാം. സൈഡിലേക്കൊന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക. കണ്ടോ, ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ ചെറുതായിട്ട് ഇതേപോലെ സൈഡിലേക്കൊന്ന് ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്ഷൻ മാറി വരും. അതിനകത്ത് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഇതാണ് സെക്യൂരിറ്റി. അതൊന്ന് ഇതേപോലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്താൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുന്ന സമയത്ത് ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ കാണാൻ കഴിയും, your devices. നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് നിലവിൽ ഉപയോഗിക്കുന്ന ഡിവൈസുകളുടെ ഡീറ്റെയിൽസാണ് ഇവിടെ കണ്ടോ. കണ്ടോ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, Oppo Find Reno five G, അതിലാണ് നിലവിൽ എൻ്റെ ഗൂഗിൾ അക്കൗണ്ട്. അതിൻ്റെ താഴെയായിട്ട് ഐഫോണുകൾ കാണിച്ചിട്ടുണ്ട്. കുറച്ച് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇതേപോലെ സെറ്റിങ്സ് എടുക്കുമ്പോൾ ഏതൊക്കെ ഡിവൈസുകളിൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടൊന്ന് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. താഴേക്ക് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മാനേജ് your device എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുള്ള ഫോണിൻ്റെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ ഡീറ്റെയിൽസ് ഇവിടുന്ന് കാണാൻ കഴിയും. ഒരുപക്ഷെ ഇത് നിങ്ങൾ ഉപയോഗിക്കുന്നതാണോ എന്നൊന്ന് പരിശോധിച്ച് നോക്കുക. നിലവിൽ ഈ ഫോണുകളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നതാണോ എന്നൊന്ന് ഇവിടുന്ന് സ്ക്രോൾ ചെയ്ത് പരിശോധിക്കുക. ഏതെങ്കിലും ഒരു ഡിവൈസിൽ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് റിമൂവ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച പഴയ ഫോണുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് വിറ്റിട്ടുണ്ടാകാം. പക്ഷേ ആ ഫോണിൽ ഇപ്പോഴും നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുണ്ടാകും. അല്ലെങ്കിൽ ആ ഡിവൈസിൽ ഇപ്പോഴും രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടായിരിക്കാം. ആ ഡിവൈസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അവസാനം നിങ്ങളെ ആയിരിക്കും ആൾക്കാർ ട്രേസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളായിരിക്കും അതിന് ബാധ്യസ്ഥൻ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഉപയോഗിക്കാത്ത ഗൂഗിൾ അക്കൗണ്ടുകൾ ഇവിടെ നിന്ന് ഇതേപോലെ മനസ്സിലാക്കുക. സ്ക്രോൾ ചെയ്ത് നോക്കുക, നിങ്ങൾ നിലവിൽ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഡിവൈസ് ഇവിടെ ഡീറ്റെയിൽഡ് ചെയ്യുന്നുണ്ടോ, ഇവിടെ കാണിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ ഇതേപോലെ ഒന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഞാനിവിടുന്ന് ഇത് ഓപ്പൺ ചെയ്യാണ്. കണ്ടോ, ഓപ്പൺ ചെയ്യുമ്പോൾ ആ ഡിവൈസ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ സ്ക്രീനിലൊക്കെ അല്ലെങ്കിൽ പാറ്റേണോ ഫിംഗർ പ്രിൻ്റൊക്കെ ചോദിക്കും. അത് കൊടുത്ത് ഇതൊന്ന് ലോഗിൻ ചെയ്യുക. ഇവിടെ കണ്ടോ, സൈൻ ഔട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, സൈൻ ഔട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ സൈൻ ഔട്ട് എന്ന് വന്നിട്ടുണ്ട്. അവിടെ സൈൻ ഔട്ട് കൊടുത്ത് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഈ ഡിവൈസിൽ നിന്നും ഒഴിവാക്കുക. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഡിവൈസുകളിൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ലോഗിൻ ചെയ്തിരിക്കുന്നതായിട്ട് ഇവിടുന്ന് കാണിച്ചു കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക, ഇതേപോലെ ലോഗൗട്ട് ചെയ്ത് കളയുക. ഈ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ ഉപയോഗിക്കാത്ത ഡിവൈസുകളിൽ ഇതേപോലെ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്യുക, നിങ്ങൾ സേഫ് ആകുക.